നമസ്കാരം. കോട്ടയത്തെ കാപ്പ കേസ് പ്രതി എരമല്ലൂരിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത. കോട്ടയം തിരുവഞ്ചൂർ പ്ലാങ്കുഴിയിൽ ഇരുപത്തി ആറ് വയസ്സുള്ള jayakrishnan കൊല്ലപ്പെട്ടത്. എരമല്ലൂർ കിഴക്കു ഭാഗത്ത് പ്രവർത്തിക്കുന്ന പൊറോട്ട കമ്പനിയോട് ചേർന്ന് ജീവനക്കാർ താമസിക്കുന്ന മുറിയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. പൊറോട്ട കമ്പനിയിൽ നിന്നും വലിയ തോതിൽ പൊറോട്ട ശേഖരിച്ച് വിവിധ സ്ഥാപനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ജോലിയായിരുന്നു jayakrishnan. കാപ്പ നിയമപ്രകാരമാണ് കോട്ടയത്ത് നിന്നും ഇയാൾ മുമ്പ് നാടുകടത്തിയത്. കൊലപാതക വിവരം പുറത്തറിഞ്ഞപ്പോഴേക്കും ഒപ്പമുണ്ടായിരുന്ന സഹായി രക്ഷപ്പെട്ടിരുന്നു. ഇയാളാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. ഗുണ്ടാ കുടിപ്പകയാകാം കൊലയ്ക്ക് കാരണമെന്നും വിലയിരുത്തലുണ്ട്. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് തേങ്ങ പൊതിക്കുന്ന ഇരുമ്പ് പാര കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതുകൊണ്ട് കുത്തിയും അടിച്ചുമാണ് കൊലപാതകം നടത്തിയത് എന്നാണ് പ്രാഥമിക നിഗമനം. പൊറോട്ട കമ്പനിയിൽ നിന്ന് പൊറോട്ട ശേഖരിക്കാനായി jayakrishnan വെള്ളിയാഴ്ച അർദ്ധരാത്രി തന്റെ വാഹനവുമായി എത്തിയിരുന്നു. വാഹനം പാർക്ക് ചെയ്തതിനു ശേഷം സമീപത്തെ ജീവനക്കാരുടെ മുറിയിൽ വിശ്രമിക്കാൻ പോയി. ശനിയാഴ്ച രാവിലെ പൊറോട്ട കമ്പനിയിലെ തൊഴിലാളികൾ ജോലിക്ക് എത്തിയപ്പോഴാണ് മൃതദേഹം കാണുന്നത്. അരൂർ പോലീസ് അന്വേഷണം തുടങ്ങി. രാത്രി തൊഴിലാളികൾ താമസിക്കുന്നയിടത്ത് ഉറങ്ങിയ ശേഷം പുലർച്ചെ വാഹനത്തിൽ പൊറോട്ടയുമായി പോവുകയായിരുന്നു പതിവ്. ഇത് മനസ്സിലാക്കിയാണ് കൊലയെന്നാണ് സൂചന. കൊല്ലപ്പെട്ട jayakrishnan ഗാന്ധിനഗർ, മണർക്കാട്, കോട്ടയം ഈസ്റ്റ്, കോട്ടയം വെസ്റ്റ്, കുമരകം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ എന്നീ സ്റ്റേഷനുകളിൽ അടിപിടി, കൊലപാതക ശ്രമം, സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുക, കവർച്ച, മോഷണം, കഞ്ചാവ് വിൽപ്പന തുടങ്ങിയ കേസുകളും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു നാടുകടത്തൽ.